സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട മാറ്റം വരുന്ന കാര്യമാണ് ഇന്നിപ്പോൾ പറയാൻ പോകുന്നത്. പ്രത്യേകിച്ച് 18 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഉപയോഗത്തിന് വലിയ രീതിയിലുള്ള റെസ്ട്രിക്ഷൻ കൊണ്ടുവരികയാണ് മെറ്റ. ടീനേജേഴ്സ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളാണ്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ 18 വയസ്സിൽ താഴെ പ്രായമുള്ളവർക്ക് ഇനി ടീൻ അക്കൗണ്ടുകൾ മാത്രമായിരിക്കും എടുക്കാൻ പറ്റുക. ഇത്തരം ടീൻ അക്കൗണ്ടുകൾ പബ്ലിക്കാക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. മാത്രമല്ല പാരൻ്റൽ കൺട്രോൾ ഉണ്ടാകും. സെൻസിറ്റീവ് കണ്ടൻസ് ഒക്കെ ബാൻഡായിരിക്കും ഇത്തരം അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട്. അത് കാണാൻ മെറ്റ തന്നെ അനുവാദം കൊടുക്കില്ല. അങ്ങനെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉള്ളതാണ് ടീൻ അക്കൗണ്ടുകൾ. ഇതുമായി ബന്ധപ്പെട്ട മാറ്റമാണ് ഉടൻ തന്നെ നിലവിൽ വരാൻ പോകുന്നത്. ഇപ്പോൾ ആദ്യഘട്ടമായി US, UK, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ അടുത്തയാഴ്ച ഇങ്ങനെയൊരു മാറ്റം വരികയാണ്. തൊട്ടുപിന്നാലെ മറ്റ് രാജ്യങ്ങളിലും ഇത്തരത്തിലുള്ള റെസ്ട്രിക്ഷൻ വരും എന്നാണ് മെറ്റ അറിയിച്ചിട്ടുള്ളത്. സോഷ്യൽ മീഡിയ ചതിക്കുഴികളിൽ കുട്ടികൾ ചെന്ന് വീഴാതിരിക്കുക, അവർക്ക് കുറച്ചുകൂടി സംരക്ഷണം നൽകുക, അവരുടെ സ്വകാര്യത സംരക്ഷിക്കുക, അങ്ങനെയൊക്കെയുള്ള വ്യത്യസ്ത താല്പര്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ടീൻ അക്കൗണ്ടുകൾ അവതരിപ്പിക്കാൻ മെറ്റ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ 60 മിനിറ്റിൽ കൂടുതൽ നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാം ഉപയോഗിച്ചാൽ നോട്ടിഫിക്കേഷൻ വരും. മാത്രമല്ല രാത്രി 10 മണി മുതൽ പുലർച്ചെ 7 മണി വരെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് സ്ലീപ്പ് മോഡാവും. അപ്പോൾ ആ സമയത്ത് മെസ്സേജ് നോട്ടിഫിക്കേഷൻ ഒന്നും കിട്ടില്ല. 16ഉം 17ഉം വയസ്സുള്ളവർക്കൊന്നും അങ്ങനെയുള്ളൊരു റെസ്ട്രിക്ഷൻ ഉണ്ടാവില്ല. ഇനി ഈ സ്ലീപ്പ് മോഡ് ഓഫാക്കാൻ രക്ഷിതാക്കളുടെ പെർമിഷൻ ഇല്ലാതെ പറ്റത്തുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് നിയന്ത്രണങ്ങൾ ടീൻ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അടുത്ത ആഴ്ച മുതൽ ഈ പറഞ്ഞ രാജ്യങ്ങളിൽ വരും. അതിന് തൊട്ട് പിന്നാലെ മറ്റു രാജ്യങ്ങളിലും കുട്ടികളുടെ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട ഈ മാറ്റം മെറ്റ നടപ്പാക്കും.